തമിഴ്നാട്ടിലെ കൊടൈക്കനാലിലുള്ള ഗ്രീൻ വാലി വ്യൂവിലേക്ക് പോകുന്ന വഴിക്കാണ് ഇതുപോലെ മനോഹരമായ ഒരു ചോക്ലേറ്റ് കട എനിക്ക് കാണുവാൻ സാധിച്ചത്. അനുവാദത്തോടു കൂടിയാണ് ഈ ഒരു കടയ്ക്കുള്ളിലെ ഈ ഒരു വീഡിയോ ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഓരോ സ്വീറ്റ്സും അതിൻ്റെ പ്രത്യേകത എന്താണെന്നും ഏത് ഭാഗത്തു നിന്നാണ് ഇതിൻ്റെ നിർമ്മിതി നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളുമൊക്കെ എനിക്ക് വിവരിച്ചു നൽകുകയുണ്ടായി. ഏതായാലും വിവിധ തരത്തിലും വിവിധ വലിപ്പത്തിലും വിവിധ കളറിലുമുള്ള ധാരാളം ചോക്ലേറ്റുകളാണ് എനിക്ക് ഇവിടെ കാണുവാൻ സാധിച്ചിരിക്കുന്നത്. അത് പൂർണ്ണമായിട്ടും ഹോം മെയ്ഡായിട്ട് ഈ ഒരു ഭാഗത്ത് തന്നെ നിർമ്മിച്ചിരിക്കുന്നതാണ് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുകയാണ്. കൊടൈക്കനാൽ എന്ന് പറയുന്നത് ഏറെ വിനോദസഞ്ചാരികളുടെ ആകർഷകത്വമുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഈ ഭാഗത്തെ ഒരു ചെറുകിട വ്യവസായം തന്നെയാണ് ഇതുപോലെയുള്ള ചോക്ലേറ്റ് ഫാക്ടറികൾ എന്ന് പറയുന്നത്. വലുതും ചെറുതും ഒക്കെയായിട്ടുള്ള ഒത്തിരിയേറെ ചോക്ലേറ്റ് ഫാക്ടറികൾ ഈ ഒരു ഭാഗത്ത് നിലകൊള്ളുന്നുണ്ട്. വീടുകളിൽ തന്നെയും അല്ലാതെയും ഒക്കെ നിർമ്മിച്ചിരിക്കുന്ന ഇതുപോലെയുള്ള ചോക്ലേറ്റുകളാണ് ഇതുപോലെ കടകളിൽ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്. അതും മിതമായ നിരക്കിലാണ് ഓരോ വ്യക്തികൾക്കും ഇത് സ്വന്തമാക്കുവാൻ സാധിക്കുന്നത്. അതും വ്യത്യസ്ത തരത്തിലുള്ള കളറിലൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്തെ ചോക്ലേറ്റുകൾ കാണുവാൻ സാധിക്കും. എന്നെ സംബന്ധിച്ചോളം വലിയൊരു അത്ഭുതം തന്നെയാണ് ഈ ഒരു കടയിലെ ദൃശ്യഭംഗികൾ എനിക്ക് ആസ്വാദ്യകരമായി തോന്നിയത്. ഇത്രയധികം വ്യത്യസ്ത തരത്തിലുള്ള വ്യത്യസ്ത കളറിലുള്ള ധാരാളം ചോക്ലേറ്റുകൾ ഈ ഒരു സ്ഥലത്ത് ഉണ്ട് എന്ന് പറയുന്നത് തന്നെ എന്നെ ഏറെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗ്രീൻ വാലി വ്യൂ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന ഭാഗത്താണ് ഇതുപോലെ ധാരാളം ചോക്ലേറ്റ് കടകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിച്ചേരാറുള്ളത് കൊണ്ട് ഇതുപോലെയുള്ള ഫാക്ടറികളിൽ നിന്നുള്ള ധാരാളം ചോക്ലേറ്റുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ധാരാളം വിൽപ്പനകൾ നടക്കുന്ന സ്ഥലം കൂടിയാണ് ഗ്രീൻ വാലി വ്യൂവിലേക്കുള്ള ഈ വഴിയോര പ്രദേശങ്ങൾ എന്ന് പറയുന്നത്. ഇരു ഭാഗങ്ങളിലും ഇതുപോലെയുള്ള കടകളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കണ്ണുകൾക്ക് ഏറെ ഇമ്പം പകരുന്ന രീതിയിലുള്ള ഒത്തിരിയേറെ ഭക്ഷണ സാധനങ്ങളായിട്ടും ചോക്ലേറ്റുകളായിട്ടും വ്യത്യസ്ത തരത്തിലുള്ള തൈലങ്ങളൊക്കെയായിട്ട് ഈ ഒരു പ്രദേശം ഏറെ മനോഹരമായിരിക്കുകയാണ്. ഗ്രീൻ വാലി വ്യൂ മൂടൽമഞ്ഞ് കാണാം എനിക്ക് കാണുവാൻ സാധിച്ചില്ലെങ്കിൽ പോലും അതിലേക്ക് പോകുന്ന ഇരു വഴികളും നല്ല ആകർഷകത്വം തുളുമ്പുന്ന രീതിയിലുള്ള മനോഹരമായ കാഴ്ചകളാണ് എനിക്ക് സമ്മാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രീൻ വാലി വ്യൂവിലെ താഴ്വാര കാഴ്ചകൾ എനിക്ക് അസാധ്യമായെങ്കിൽ പോലും ഈ ഒരു ഭാഗത്തെ മനോഹരമായ കാഴ്ചകൾ ഒപ്പിയെടുക്കുവാൻ സാധിച്ചതിലുള്ള സന്തോഷത്തിലാണ് ഞാൻ അവിടെ നിന്ന് മടങ്ങിപ്പോന്നത്.